Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചി അച്ചാറാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അധിക സമയമൊന്നും വേണ്ട ഉണ്ടാക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് എന്താ പറയാൻ വരുന്നതെന്ന് അറിയാലോ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇഞ്ചി അച്ചാറിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് പറയാം. ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇരുന്നൂറ്റമ്പത് ഗ്രാം, കാശ്മീരി മുളക് പൊടി അഞ്ച് ടീസ്പൂൺ, അത് എരി അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. വെളുത്തുള്ളി വലിയ രണ്ട് തുടം, വാളൻപുളി അതായത് പിഴുപുളി ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ, പിന്നെ മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ, ഉണക്കമുളക് അതായത് വറ്റൽ മുളക് അത് നമ്മുടെ ആവശ്യത്തിനെടുക്കാം, തേങ്ങാക്കൊത്ത് ആവശ്യത്തിന്, ഉലുവാപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, കായം ആവശ്യത്തിന്, പിന്നെ ശർക്കരയോ പഞ്ചസാരയോ അതേത് വേണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം, അത് ലേശം എടുക്കാം. കറിവേപ്പില ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, എണ്ണ അത് കടുകെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഇതിലേതേലുമാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് രണ്ടുമില്ല എങ്കിൽ സൺഫ്ലവർ ഓയിലും ഉണ്ടാക്കാം.
ഇത് വലിയ രണ്ട് തുടം വെളുത്തുള്ളി പൊളിച്ചെടുത്തതാണ്. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം.
വെളുത്തുള്ളി നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിങ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെള്ളത്തിലിട്ടേക്കുന്ന വാളംപുളി ഇല്ലേ, അത് നല്ലതുപോലെ പിഴിഞ്ഞ് അതിന്റെ വെള്ളം മാറ്റിയെടുക്കണം. പുളി നല്ലതുപോലെ പിഴിഞ്ഞ് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി എടുക്കുമ്പോൾ നല്ലതുപോലെ വിളഞ്ഞ ഇഞ്ചി എടുക്കാൻ ശ്രദ്ധിക്കണേ, കാരണം അതാവുമ്പോൾ നല്ല ടേസ്റ്റ് കാണും. വിളഞ്ഞ വിളഞ്ഞതെന്ന് വെച്ചാൽ അധികം വെള്ളമില്ലാത്ത നല്ല നാരുള്ള ആ ഇഞ്ചിയാണ് എനിക്ക് കിട്ടിയത്. നല്ല മുറ്റിയ ഇഞ്ചിയായത്. ഇതരിഞ്ഞിരിക്കുന്നത് കണ്ടോ, ഒത്തിരി പൊടി പൊടി പോലല്ല, നമുക്കിച്ചിരി കടിക്കാൻ കിട്ടണം, അതാണ് പരുവം. വിളഞ്ഞ ഇഞ്ചി കണ്ടെടുക്കുന്നതെന്ന് വെച്ചാൽ അത് ചിലപ്പോൾ ഒരു ചെറിയ നീല കളറ് കാണും, അകം നല്ല നാര് കാണും, ഒട്ടും വെള്ളം കാണത്തില്ല. അങ്ങനെയാണ് വിളഞ്ഞ ഇഞ്ചി നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതാകുമ്പോൾ നല്ല ഈ ഇഞ്ചിക്ക് നല്ല എരിയുമുണ്ട്, കാരണം വിളയാത്തതാണെങ്കിൽ അധികം എരി കാണത്തില്ല, വെറും വെള്ളമായിരിക്കും അതിനകത്ത്. അപ്പം ഇങ്ങനെയാ ഇത് അരിയുന്ന പരുവം. ആദ്യം നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. എണ്ണ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, അതായത് കടുകെണ്ണയോ നല്ലെണ്ണയോ ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ആണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഈ തേങ്ങാക്കൊത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
എണ്ണ കൂടുതലാണോ എന്ന് ചിന്തിക്കേണ്ട, കാരണം നമ്മൾ ബാക്കിയും ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് ഗോൾഡൻ കളർ ആവണം. തേങ്ങാക്കൊത്ത് ഒത്തിരി വലുതായിട്ട് അരിയല്ലേ, ചെറുതായിട്ട്, അതായത് നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കണം, അതിന് വേണ്ടിയാ ചെറുതായിട്ട് അരിയാവേ. നമ്മുടെ തേങ്ങാക്കൊത്ത് പരുവമായിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ കോരിയെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചേക്കുന്നതിന്റെ പരുവം കാണാം, ഇതുപോലെ നല്ല കളറാവണം, പക്ഷെ കരിഞ്ഞു പോവല്ലേ. ഇനി നമുക്ക് എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ തേങ്ങ വറുത്തതിന് ശേഷം എണ്ണ കുറവാണെങ്കിൽ അതിനകത്ത് കുറച്ചുകൂടെ എണ്ണ ഒഴിക്കാം, ഉണ്ടെങ്കിൽ അത്രയും മാത്രം മതിയേ. ഇനി ഇത് നമുക്കൊന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് ക്രിസ്പി ആവണ്ട, ഒന്ന് കളർ മാറി വന്നാ മതിയേ. കാരണം ഒത്തിരി ക്രിസ്പി ആയാൽ നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് കാണില്ല. ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളറായി വരണം, അത്രയും മതി. ഇത് നല്ല വിളഞ്ഞ ഇഞ്ചി, അതുകൊണ്ടാണ് കണ്ടില്ലേ, ഇതിപ്പോ പൊട്ടിഞ്ചി ആയിരുന്നെന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോയേനെ. ഇതിപ്പോ കണ്ടോ, ഒന്നിലൊന്നേ തൊടാതെ ഇങ്ങനെ കിടക്കുന്നത്, നല്ല വിളഞ്ഞ ഇഞ്ചി ആയോണ്ട. നമ്മുടെ ഇഞ്ചി പരുവമായി വരുന്നുണ്ട്. ദേ കളർ മാറി, ആ പച്ചയൊക്കെ മാറി, എന്നാൽ ക്രിസ്പി ആയിട്ടില്ല, ഒന്ന് വയണ്ട പരുവം. ഒത്തിരി ക്രിസ്പിയുമല്ല, എന്നാൽ ഒത്തിരി പച്ചയുമല്ല, ആ പരുവം. ഇതേ കണ്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. കോരിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കോരിയിടുന്ന പാത്രത്തിൽ ഒട്ടും വെള്ളമയം കാണരുത്. വെള്ളമയം ഉണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ ഒത്തിരി ദിവസം ഇരിക്കത്തില്ല, അത് പൂത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒട്ടും വെള്ളമയമില്ലാത്ത പാത്രത്തിലോട്ട് വേണേ കോരിയിടാൻ. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ച ഇഞ്ചിയിൽ നിന്നും ദേ ഈ സ്പൂണിന് ഒരു മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. നമ്മൾ ആദ്യം വെളുത്തുള്ളി പേസ്റ്റാക്കിയില്ലേ, അത് കഴിഞ്ഞിട്ട് ആ ജാറ് കഴുകേണ്ട ആവശ്യമില്ല. അതിൽ തന്നെ ഇട്ട് നമുക്ക് ഇത് നല്ലതുപോലെ അരച്ചെടുക്കണം. വെള്ള ഈ അരച്ചെടുക്കുമ്പോൾ നമ്മൾ പിഴിഞ്ഞു വെച്ച പുളിവെള്ളം ആവശ്യത്തിന് ആ പുളിവെള്ളം ഒഴിച്ചു വേണം അരച്ചെടുക്കാൻ. പുളിവെള്ളം മൊത്തം ഒഴിക്കരുത്. ഈ പേസ്റ്റ് അര ഈ ഇഞ്ചി അരയാൻ വേണ്ടിയുള്ള വെള്ളം മാത്രം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അതിന് ഉപയോഗിക്കേണ്ടത് പുളിവെള്ളമാണ്. പുളിവെള്ളം നമുക്ക് ആദ്യം കുറച്ചൊഴിച്ചാൽ മതി, കാരണം ഒത്തിരി ഒഴിച്ചാൽ ഇഞ്ചി നല്ലപോലെ അരഞ്ഞും കിട്ടത്തില്ല, വെള്ളം കൂടിയാൽ അരയത്തില്ല. അരച്ചു വെച്ച ഇഞ്ചി പേസ്റ്റായത്. ഞാൻ ആ കാണിച്ച വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, എക്സ്ട്രാ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല. ഇത് നമുക്ക് മാറ്റി വെക്കാം. കഴുകി അതിനകത്ത് ഒഴിക്കണ്ട, അതിന് നമുക്ക് പിന്നെ ഈ പുളിവെള്ളം ഒഴിക്കേണ്ട സമയത്ത് ഈ വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ അരച്ചു വെക്കുന്നതിനകത്ത് ഇത് ഒഴിക്കല്ലേ. ഇനി നമുക്ക് നമ്മൾ ആ ഇഞ്ചി വഴറ്റിയതിന് ശേഷമുള്ള എണ്ണയില്ലേ, അതിലേക്ക് ആ എണ്ണ ചൂടായിട്ട് കടുകിട്ട് കൊടുക്കാം.
എണ്ണ കുറവാണെങ്കിൽ എക്സ്ട്രാ ഒഴിച്ചോണേ ആവശ്യത്തിനുള്ള. കടുക് പൊട്ടി. ഇനി നമുക്ക് വറ്റൽമുളക്, എന്നിട്ട് കറിവേപ്പില. നന്നായിട്ടൊന്ന് മൂക്കണം. ഇനി തീ ഏറ്റവും കുറച്ച ശേഷം നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി പേസ്റ്റ് ഇതൊഴിച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റണേ. തീ ഏറ്റവും കുറച്ചേ ഇടാവേ, അല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും വെളുത്തുള്ളി. ഇത് നല്ലതുപോലെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ ഒന്ന് കളറ് മാറി വരണം. ഇതിപ്പോ വെളുത്തുള്ളി ഇട്ടിട്ട് ഈ പേസ്റ്റ് ഇട്ടിട്ട് തീ ഒത്തിരി കൂട്ടല്ലേ, അത് അടുക്കി പിടിക്കും, നല്ലപോലെ മൂക്കത്തിൽ അത് കരിഞ്ഞു പോകും. ഇത് ചെറു തീയിലിട്ട് ഇതേ നല്ലപോലെ ഇപ്പൊ വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് കളർ മാറി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവണം. തീ കുറഞ്ഞു തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്ത സ്പൂണ് ദേ ഇതാണ്, കുഞ്ഞു സ്പൂണാ, അഞ്ച് ടീസ്പൂൺ. അതായത് നമ്മുടെ ഇഞ്ചി നല്ല എരിയുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇത്രത്തിന്റെ ആവശ്യമുള്ളൂ. പക്ഷെ ഇതിനേക്കാളും കുറവ് എരി വേണമെന്നുള്ളവർക്ക് കുറയ്ക്കാം കേട്ടോ. ഇതിപ്പോ നല്ല കളറുള്ള കാശ്മീരിയാ, കാശ്മീരിയ എന്ന് പറഞ്ഞാൽ ഇതിന് എരിയുണ്ട്. അപ്പോ അതനുസരിച്ച് നിങ്ങൾക്ക് എരി അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ഇത്രയും എടുത്തെന്നും പറഞ്ഞ് നിങ്ങൾക്ക് എരി കുറവ് മതിയെങ്കിൽ കുഴപ്പമില്ല. ഇഞ്ചിയുടെ എരി നല്ല കൂടുതലുള്ളതാണെങ്കിൽ മുളക് പൊടി ഇച്ചിരി കുറയ്ക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് വയളണം. അതായത് മുളക് പൊടി നല്ലപോലെ മൂത്ത്, ഈ മുളക് പൊടി ഇട്ട ശേഷം യാതൊരു കാരണവശാലും തീ കൂട്ടിയിടാൻ പാടില്ല. കണ്ടില്ലേ എണ്ണ തെളിഞ്ഞു വരുന്ന നല്ല കളറായത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി പേസ്റ്റ് ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ എണ്ണ അധികം എടുത്തിട്ടില്ല കേട്ടോ. സാധാ അച്ചാറിന് നല്ലപോലെ എണ്ണ ഇടാറുണ്ട്. കാരണം നമ്മൾ ഈ ഇഞ്ചി ഇച്ചിരി ഫ്രൈ ചെയ്തല്ലേ എടുത്തേ, അപ്പോൾ അതിൻ്റെയൊക്കെ എണ്ണ ഇറങ്ങും, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഈ പുളിവെള്ളം ആ മിക്സി ജാറിൽ ഇരിക്കുന്നതൂടെ ഒഴിച്ച് മിക്സ് ചെയ്തോണേ. പുളിവെള്ളം നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്നത് മൊത്തം ആദ്യം ഒഴിക്കണ്ട, കുറച്ചൊഴിച്ചാൽ മതി. പിന്നെ ലാസ്റ്റിൽ പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഇപ്പോൾ ദേ ഞാൻ മുക്കാൽ ഭാഗവും ഒഴിച്ചിട്ടുണ്ട്. ഇതിനിയൊന്ന് തിളയ്ക്കണം.
തീ മീഡിയം തീയിലായിട്ടേക്കുന്ന, തീ ഒത്തിരി കൂട്ടരുത്, കാരണം മുളക് പൊടി കരിഞ്ഞു പോവും. അതുകൊണ്ട് തീ മീഡിയത്തിലിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. ഞാൻ കുറച്ചുകൂടി പുളിവെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ആദ്യം ഒത്തിരി ഇടണ്ട, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ആ വെള്ളം നല്ലതുപോലെ തിളച്ച്, പുളിവെള്ളം മൊത്തം ഞാൻ ഒഴിച്ചേ, വെള്ളം നല്ലതുപോലെ തിളച്ച് എണ്ണ തെളിഞ്ഞ കണ്ടോ. ഇനി നമുക്കിതിലേക്ക് തീ തീരെ ഓഫ് ചെയ്തിട്ട് സ്ലോ ആക്കിയിട്ട് ആ ഇഞ്ചി, വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാക്കൊത്തും ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് പിടിക്കണം. ഇതിനകത്തെ സൂക്ഷിക്കണം, ഇത് തിളയ്ക്കുമ്പോൾ കയ്യിൽ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് സൂക്ഷിച്ച് വേണം ഇളക്കാൻ. ഇതിപ്പോൾ നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉലുവാപ്പൊടിയും കായപ്പൊടിയും. ദേ ഉലുവാപ്പൊടി, കായപ്പൊടി, കായപ്പൊടി അതുപോലെ എന്നിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇഞ്ചി അച്ചാറ്. ഞാൻ നോക്കട്ടെ കായമൊക്കെ പരുവാന്നോന്ന്. ലേശം കൂടെ കായപ്പൊടി ഇടുക. അതായത് ഒരു ഒരു ടീസ്പൂൺ, കുഞ്ഞു സ്പൂണിന് കായം ഇട്ടു. പിന്നെ ഉപ്പ് ഞാൻ ഇച്ചിരി കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാസ്റ്റിലെ ടിപ്പ്, ലേശം പഞ്ചസാര. ശർക്കര വേണമെന്നുള്ളവർക്ക് ശർക്കര ഇടാം. ഞാൻ പൊതുവെ എല്ലാത്തിനും പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒത്തിരി വേണ്ട, ലേശം മതി. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ചു വെക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ഇഞ്ചി അച്ചാർ ഇടുന്നത്. എളുപ്പമല്ലേ? എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചേക്കാം. ഇപ്പൊ തന്നെ നല്ല മണം വരുന്നുണ്ട് ആ കായത്തിൻ്റെയും ഉലുവയുടെയും എല്ലാത്തിൻ്റെയും. ഇത് ചൂടോടെ വേറെ പാത്രത്തിലേക്ക് മാറ്റണ്ട കേട്ടോ. ഇതൊന്ന് ഇതിനകത്ത് ഇരുന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അല്ലെങ്കിൽ നല്ലതുപോലെ തണുത്ത ശേഷം കുപ്പിയിലെങ്ങാണമാക്കി സൂക്ഷിച്ച് വെച്ചാൽ മതി. കുപ്പി എടുക്കുമ്പോൾ ഒട്ടും നനവുണ്ടാകാൻ പാടില്ല. പിന്നെ ഈ വാളംപുളിക്ക് പകരം വിനാഗിരി ഉപയോഗിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അതായത് ഈ വാളംപുളി ഒഴിക്കുന്ന സമയത്ത് ഈ വിനാഗിരി ഒഴിച്ച് അത് തിളപ്പിച്ച് ബാക്കിയുള്ള സെയിം പ്രോസസ്സിങ്, ഒരു മാറ്റവും ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ട്രൈ ചെയ്യാം. പൊതുവെ കുറച്ചുകൂടി ടേസ്റ്റ് പുളിവെള്ളത്തിൽ തന്നെ ചെയ്യുന്നതാണ്.
സോ നമ്മുടെ ഇഞ്ചി അച്ചാർ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇരിക്കും തോറും ഇതിന്റെ ടേസ്റ്റ് കൂടുന്ന ഒരു അച്ചാറായത്. തീർച്ചയായിട്ടും നിങ്ങളിത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം. അതുപോലെ കമന്റ് ഇടാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു ഡിഷുമായി അല്ലെങ്കിൽ ഒരു ടിപ്പുമായി ഞാൻ ഉടൻ വരാം. Till then bye. God bless you.